ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ബാത്റൂം ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമ്മുടെ ബാത്റൂം നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റാതെ വരികയോ അതുപോലെ ഇച്ചിരി ബാത്റൂം കഴുകാൻ മടിയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു ടിപ്പായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ക്ലീനിങ്ങിനായിട്ടൊരു സൊല്യൂഷൻ ഇവിടെ തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ എടുക്കുന്നുണ്ട്. ഞാൻ ഒരു നാല് സ്പൂൺ ബേക്കിംഗ് സോഡ എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബാത്റൂമിൻ്റെ വലിപ്പത്തിനനുസരിച്ച് നമുക്ക് ഇതൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ബാത്റൂം ഒരിത്തിരി വലുതായതുകൊണ്ട് ഞാനൊരു നാല് സ്പൂൺ എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഡിറ്റർജൻറ്റാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഇത് നിർബന്ധമൊന്നുമില്ല, ഇതില്ലെങ്കിൽ നമുക്ക് സോപ്പ് പൊടി ചേർത്ത് കൊടുത്താലും മതി, ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ ഡിറ്റർജൻറ്റ് ഉള്ളതുകൊണ്ട് അത് ഒഴിച്ചെന്നേ ഉള്ളൂ. ഇനി രണ്ടും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ ബേക്കിംഗ് സോഡയും ഡിറ്റർജൻറ്റും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഒരു നല്ലൊരു നമ്മൾ ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടി കുറച്ച് പുൽത്തൈലം കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാത്റൂം നമ്മളിത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ ക്ലീൻ ചെയ്യുമ്പോൾ. അപ്പോൾ പുൽത്തൈലം ഇല്ലാന്നുണ്ടെങ്കിൽ കംഫർട്ട് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ, ഏതായാലും കുഴപ്പമില്ല. ഇനി സ്മെല്ലിന് വേണ്ടി ഇതില്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ബേക്കിംഗ് സോഡയും നമ്മുടെ ഡിഷ് വാഷും മാത്രം മതി കേട്ടോ. സോറി, ഡിറ്റർജൻറ്റും മാത്രം മതി. നമ്മുടെ പേസ്റ്റ് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലീൻ ചെയ്യാം. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പേസ്റ്റ് ഞാനൊരു മറ്റൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് അല്പം വെള്ളം കൂടി ചേർത്തിട്ട് ഇതുപോലെ ഒരു കുഞ്ഞു ബ്രഷ് ഉപയോഗിച്ച് നമ്മൾ വാഷ് ബേസിൻ്റെ പൈപ്പിൻ്റെ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നത്. ഫസ്റ്റ് ഞാൻ വാഷ് ബേസിനാണ് കേട്ടോ ക്ലീൻ ചെയ്തത്. അപ്പോൾ ചെറിയ ബ്രഷ് ഉണ്ടെങ്കിൽ ഈ സൈഡിലൊക്കെ ഇങ്ങനെ തേച്ച് കൊടുത്താൽ അഴുക്കൊക്കെ നമുക്ക് ഇതുപോലെ ഇളകി വരും കേട്ടോ. അപ്പോൾ ആ ഭാഗം നന്നായിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വാഷ് ബേസിൻ ഫുള്ള് നമ്മൾ ഈ ഒരു നമ്മുടെ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. നമ്മൾ തേച്ചിട്ട് അധിക സമയമൊന്നും നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട, അപ്പോൾ തന്നെ നമുക്കിത് വാഷ് ചെയ്ത് വിടാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്പോഞ്ച് ഉപയോഗിച്ച് വാഷ് ബേസിൻ ഫുള്ള് ഞാനിങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കഴുകി വിട്ടാൽ മതി. കണ്ടോ, നമ്മുടെ വാഷ് ബേസിൻ നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഞാൻ വാഷ് ബേസിൻ ക്ലീൻ ചെയ്തു. ഇനി അടുത്ത് നമ്മൾ ബാത്റൂമിൽ ഇതുപോലത്തെ സ്റ്റീലിൻ്റെയോ പ്ലാസ്റ്റിക്കിൻ്റെയോ ഒക്കെ പൈപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അതും ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു കളറ് വന്നിട്ടുണ്ട് ആ സ്റ്റീലിൻ്റെ പൈപ്പിനൊക്കെ. പിന്നെ അടുത്തത് നമ്മൾ നമ്മുടെ ആ ഒരു ഇതുണ്ടല്ലോ ടാ ഫ്ലഷ് ടാങ്ക്, ആ ഫ്ലഷ് ടാങ്കിൻ്റെ സൈഡൊക്കെ അഴുക്കൊക്കെ കാണും. അവിടെ ഇതുപോലെ ചെറിയൊരു ബ്രഷ് നമ്മൾ ഉപയോഗിച്ചിട്ട് സൈഡൊക്കെ ദാ ഇതുപോലെ ഒന്ന് ആ ഡിറ്റർജൻറ്റ് മുക്കിയിട്ട് നമ്മുടെ ആ പേസ്റ്റ് മുക്കിയിട്ടൊന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ അഴുക്കൊക്കെ പോയി നമ്മുടെ ആ ഫ്ലഷ് ടാങ്കിൻ്റെ ഭാഗത്തുള്ള അഴുക്കെല്ലാം പോയി നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. അതുപോലെ അടുത്ത നമ്മൾ സോപ്പൊക്കെ വെക്കുന്ന ഇതുപോലത്തെ ചെറിയ റാക്കൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവിടെയും നമ്മൾ നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. വാഷ് ചെയ്ത് ഞാൻ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി എല്ലാ ക്ലീനിങ്ങിനും. നമ്മുടെ ബാത്റൂമിലെ എല്ലാ പൈപ്പും വാഷ് ബേസിനും വോൾ ടൈലും എല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്താ ഇതുപോലെ ഒരു ബ്രഷ് വെച്ചിട്ടാണ് ഞാൻ വോൾ ടൈൽ ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ആ പേസ്റ്റ് കുറച്ച് ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ ബ്രഷ് വെച്ച് ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അധികം ബലം പിടിച്ച് ഉരയ്ക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഉരച്ച് വിട്ടാൽ മതി. അതിനുശേഷം ഇതുപോലെ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് അഴുക്കൊക്കെ പോയി കിട്ടും കേട്ടോ.
അടുത്തത് പിന്നെ നമുക്ക് ഫ്ലോറാണ് ക്ലീൻ ചെയ്യാനുള്ളത്. അപ്പോൾ ഫ്ലോർ ടൈലിലേക്ക് ഇതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട്, ഇതിപ്പോൾ ലോങ് ഹാൻഡിലായിട്ടുള്ളൊരു ബ്രഷാണ്. ഇതിപ്പോൾ എല്ലാവരുടെയും വീടുകളിലുണ്ടാവില്ലേ, അതാകുമ്പോൾ നമുക്ക് കുനിഞ്ഞിരുന്ന് കഷ്ടപ്പെടുകയൊന്നും വേണ്ട. ഇതുപോലെ നിന്നുകൊണ്ട് തന്നെ നമുക്കിതുപോലെ ജസ്റ്റ് തേച്ച് കൊടുത്താൽ മതി. ഒരുപാട് ബലമൊന്നും പിടിക്കണ്ട. അതുപോലെ ഇതിൻ്റെ കോർണറൊക്കെ നമുക്ക് ഈ ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിലും ബ്രഷ് ഉള്ളതുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ മൊത്തത്തിൽ ഞാൻ എല്ലാ ഭാഗവും ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട് ആ ബ്രഷ് വെച്ചിട്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് കഴുകി വിട്ടാൽ മതി കേട്ടോ. ഇനി അടുത്തത് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ക്ലോസറ്റൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ മറ്റൊരു ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. നമ്മൾ എല്ലാം ക്ലീൻ ചെയ്യുന്ന വാഷ് ബേസിനൊക്കെ ക്ലീൻ ചെയ്യുന്ന ആ ഒരു ബ്രഷ് ഉപയോഗിച്ച് നമ്മൾ ക്ലോസറ്റൊന്നും ക്ലീൻ ചെയ്യരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമല്ലോ അല്ലേ. പിന്നെ നമ്മൾ ഒരു ഗ്ലൗസൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതാണ് അന്നേരം നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ ആ ലിക്വിഡ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ ഭാഗം എല്ലാം ഒന്ന് ക്ലോസറ്റ് ഫുള്ളൊന്ന് തേച്ച് കൊടുത്തിട്ട് കഴുകിയെടുക്കുന്നത് കേട്ടോ. അപ്പം എൻ്റെ ബാ ഈ ബാത്റൂമിൽ ക്ലോസറ്റിൽ നമ്മൾ എല്ലാ ദിവസവും കഴുകിയിടുന്നുണ്ട്, അധികം അഴുക്കൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നമുക്കറിയാൻ പറ്റും. അപ്പം മൊത്തത്തിലൊന്ന് തേച്ച് കൊടുത്തിട്ട് ഞാനിങ്ങനെ വെള്ളമൊന്ന് ഫ്ലഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, നല്ല വൃത്തിയാക്കി കിട്ടിയിട്ടുണ്ട്. അധികം ബലം പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് വിട്ടതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ക്ലോസറ്റിനുള്ളിലേക്കും ആ ഒരു സൊല്യൂഷൻ തന്നെയാണ് കുറച്ച് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. എന്നിട്ട് നമുക്കൊരു ബ്രഷ് ഇട്ട് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് ഫ്ലഷ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ബാത്റൂമിലെ ക്ലോസറ്റൊക്കെ നല്ല വൃത്തിയായി കിട്ടും. അപ്പോൾ നമ്മുടെ ക്ലോസറ്റിൻ്റെ ക്ലീനിങ് കഴിഞ്ഞു കേട്ടോ. നമുക്ക് ലാസ്റ്റ് ഇനി ക്ലീൻ ചെയ്യാനുള്ളത് നമ്മുടെ ബക്കറ്റും നമ്മുടെ മഗ്ഗുമാണ് കേട്ടോ നമ്മുടെ ബാത്റൂമിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ ഡെയിലി അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മൾ ഈ ബാത്റൂമിൽ നമ്മുടെ ബക്കറ്റും മഗ്ഗും ഒന്ന് ക്ലീൻ ചെയ്തില്ലെങ്കിൽ അതിനകത്ത് വഴുവഴുപ്പും ആകെ അഴുക്കും ഒക്കെ ആയിരിക്കും. അപ്പം ഞാൻ ആ ലിക്വിഡ് ലാസ്റ്റ് മിച്ചം ഉണ്ടായിരുന്നു, അത് ഒഴിച്ചിട്ട് നമ്മുടെ ബാ ബക്കറ്റും ആ മഗ്ഗും നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര കഴുകിയാലും രണ്ട് ദിവസം കൂടുമ്പം കഴുകിയില്ല എന്നുണ്ടെങ്കിൽ അപ്പടി വഴുവഴുപ്പായിരിക്കും നമ്മുടെ ബക്കറ്റിനുള്ളിലും മഗ്ഗിനകത്തുമൊക്കെ. ആ ലിക്വിഡ് ഉപയോഗിച്ച് ഞാൻ ഈ രണ്ടും നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഞാൻ ക്ലീൻ ചെയ്യുന്നത് ലാസ്റ്റ് ചെയ്യുന്നത് ഈ ബക്കറ്റും ഈ മഗ്ഗും കൂടിയാണ് കേട്ടോ. അപ്പോൾ എത്ര മടിയുള്ളവർക്ക് ഈ ഒരു ലിക്വിഡ് തയ്യാറാക്കിയിട്ട് ഈസി ആയിട്ട് നമ്മുടെ ബാത്റൂം ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, നമ്മുടെ ബക്കറ്റും മഗ്ഗും ഒക്കെ നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഒരു സൊല്യൂഷനാണ് കേട്ടോ ഞാൻ നമ്മളിപ്പോൾ തയ്യാറാക്കിയത്. അപ്പം ലാസ്റ്റ് ഞാൻ പിന്നെ നമ്മുടെ തറയിലുള്ള ആ വെള്ളമെല്ലാം ആ ബ്രഷ് ഉപയോഗിച്ച് തന്നെ നമുക്കിത് ഇതുപോലെ ഒന്ന് തുടച്ച് കളയാവുന്നതാണ് കേട്ടോ. അപ്പം നല്ല ഡ്രൈ ആയിട്ട് കിടക്കുകയും ചെയ്യും നമ്മുടെ ബാത്റൂം, നല്ല നീറ്റായിരിക്കും. അതുപോലെ നല്ലൊരു സ്മെല്ലുമായിരിക്കും നമ്മൾ പുൽത്തൈലമൊക്കെ ചേർത്തുകൊണ്ട്. അപ്പോൾ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബാത്റൂം ക്ലീനിങ് ആണ് കേട്ടോ.
അപ്പം നമുക്ക് ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ബാത്റൂം അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നല്ല വെട്ടിത്തിളങ്ങുന്ന ബാത്റൂം ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.